EP oriental school ഞാൻ ഇതുവഴി പോകുമ്പോൾ ഇങ്ങനെയൊരു സംഗമം ഇവിടെ കണ്ടു. 88 89 ബാച്ചിലുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. ഓറിയന്റൽ സ്കൂള് നമ്മുടെ PM Shantha ടീച്ചറുടെ കൂടെയാണുള്ളത്. ടീച്ചർ, എന്താണ് ഇങ്ങനെ 25 വർഷം മുമ്പേയുള്ള വിദ്യാർത്ഥികളുടെ ഒരു ഒന്നുകൂടി സംഗമിച്ചപ്പോൾ എന്താണ് തോന്നുന്നത്, പറയാനുള്ളത്?
ഒരു വട്ടം കൂടി ഓർമ്മകളെല്ലാം പുതുക്കിയതിന് എല്ലാവർക്കും thanks.
ടീച്ചറെ ഓർമ്മകളിൽ പ്രിപ്പയർ അല്ലെങ്കിൽ നിങ്ങൾ എക്സാമിന് SLCക്ക് പോകാൻ പാടില്ല എന്നുള്ള ഒരു സന്ദേശം മുമ്പ് തന്ന ടീച്ചറാണ്. അതേപോലെ തന്നെ ടീച്ചറുടെ ഹസ്ബൻഡ് ഇവിടെ പഠിപ്പിച്ച നമ്മളെ മാഷ് തന്നെയാണ്, ഗംഗാധരൻ മാഷ്. നമ്മുടെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. അതൊക്കെ നമുക്ക് മധുരമായ ഓർമ്മകളാണ് നമുക്ക് പകർന്നു തരുന്നത്. നമ്മളെ ലീല ടീച്ചറാണ്. ലീല ടീച്ചർ അറിയാതെ ഞാൻ ഒരു കോപ്പി അടിച്ചിരുന്നു പണ്ട്. ഒരു ഗൈഡന്നെ കയ്യിൽ വെച്ചിട്ട് കോപ്പി അടിച്ചു, ടീച്ചർ ശ്രദ്ധിച്ചില്ല. അതിന് സോറി പറയുന്നു ഇപ്പം. അപ്പം പാസ്സായി. പാഠം പഠിച്ചില്ലെങ്കിലും കോപ്പി അടിക്കാൻ പഠിച്ചിട്ട് വന്നതുകൊണ്ട് പാസ്സായി, ഗുണമുണ്ടായി. അപ്പൊ ടീച്ചർക്ക് എന്താണ് ഈ ഒരു കുറെ വർഷത്തിന് ശേഷം വീണ്ടും വിദ്യാർത്ഥികളോട് കൂടെ സംഗമിച്ചപ്പോൾ തോന്നുന്നത് എന്താണ്?
ആരും മറന്നിട്ടില്ലാലോ.
ആ ഒരു സന്തോഷം.
ஞாபகம் வருதே, ஞாபகம் வருதே, ஞாபகம் வருதே.
ടീച്ചറോട് രണ്ട് വാക്കുകൾ, ഈ ഓർമ്മകൾ അയവിറക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
എല്ലാരെയും കണ്ടത് അങ്ങേയറ്റ സന്തോഷം.
ആ, വളരെ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ.
എല്ലാവർക്കും എല്ലാ നന്മകളും.
കമലാക്ഷി ടീച്ചറാണ്. നമുക്ക് സൾഫ്യൂറിക് ആസിഡിനെ കുറിച്ചും പിന്നെ ആ ഒരു വിരലൊക്കെ ആ ഒരു ആക്ഷൻ കാണിച്ചു തരുമോ ടീച്ചറെ? ഇങ്ങനെ സൾഫ്യൂറിക് ആസിഡ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വിശദീകരണം ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, ഏതായാലും കെമിസ്ട്രി പീരിയോഡിക് ടേബിൾ പറഞ്ഞുതരാം.
ആ പീരിയോഡിക് ടേബിൾ ഒന്ന് പറഞ്ഞുതരാമോ?
ഫസ്റ്റ് പീരീഡിൽ ഹൈഡ്രജൻ പീരീഡ്, രണ്ടാമത്തെ പീരീഡിൽ lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine.
ആ ആ ആ oxygen, Fluorine. Okay.
ஞாபகம் வருதே, ஞாபகம் வருதே. முதன் முதலாக பழகிய
ആ വന്നു വന്നു ടീച്ചർക്ക് അത് വന്നു, ആക്ഷൻ വന്നു. ഏതായാലും ഞാൻ ആഗ്രഹിച്ച ആക്ഷൻ വന്നു ടീച്ചർ.
വളരെ സന്തോഷം തന്നെ.
നന്നത്.
എല്ലാവരും നല്ല സ്ഥിതിയിലായി.
അതെ,
പണ്ടത്തെ പിള്ളന്മാർക്കെല്ലാം ഇപ്പം നമ്മള് സഹപ്രവർത്തകർ മതിയായി കഴിഞ്ഞു.
ആ പണ്ടത്തെ കാലത്ത് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ആ ഒരു അടിക്കാനും പിടിക്കാനൊന്നും പാടില്ലല്ലോ ഇപ്പോൾ.
അതുകൊണ്ട് അതിന്റെ മാറ്റം ഇപ്പോൾ ഉണ്ട്. ലഹരി മാഫിയന്റെ അടിമയുണ്ട്, മറ്റേ വേറെ വിധത്തിലുള്ള അടിമയാകുന്നുണ്ട്.
അതെ അതെ, പഴയ രീതി തന്നെ തുടരണമെന്നാണ് ടീച്ചർ പറയുന്നത് അല്ലേ? എങ്കിലേ അടിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്താൽ മാത്രമേ ആ ഒരു നന്നാവുകയുള്ളൂ. Okay, thank you very much teacher. സംസാരത്തിനിടയിൽ ഞാൻ ഒരു ഡിസ്റ്റർബ് ചെയ്തോട്ടെ. രാജൻ മാഷാണ് കൂടെയുള്ളത്. മാഷ, എന്താണ് ഈ ഒരു ഗതകാല സ്മരണകളായി ഓർക്കുമ്പോൾ രണ്ട് വാക്കുകൾ പറയാനുള്ളത്?
പറയാന്ന് പറഞ്ഞാൽ പഴയ കുട്ടികളെല്ലാം കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ,
32 വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയാണ്.
പഴയ തലമുറയോട് പുതിയ തലമുറ കൂടി കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു വ്യത്യാസം.
ആ കാലഘട്ടത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ലഹരി മരുന്നൊന്നുമില്ല, LSD, MDMA ഇതൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
അതുകൊണ്ട് ഈ തലമുറേനെ സംരക്ഷിക്കേണ്ടത് നിങ്ങളെ കടമ.
അതെ അതെ അതെ, അതൊരു നമ്മളെ പിന്നെ മൊത്തത്തിലുള്ള ഒരു ബാധ്യതയാണ്. നമുക്ക് ഏറ്റവും കൂടിയ ഒരു ഭീഷണിയായി നിൽക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ പഴയ രീതിയിലുള്ള ഒരു പേടിപ്പിക്കലും അടിച്ചു പഠിപ്പിക്കലും എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയില്ല.
ആ
പക്ഷെ നമ്മൾ അവരവരെ വീട്ടിൽ വരുന്ന കുട്ടികളെ അവരവരെ രക്ഷാക്കന്മാരാണ് ശ്രദ്ധിക്കേണ്ടത്.
അതെ അതെ അതെ,
അവരുമായിട്ട് കുറച്ച് സമയം നിങ്ങൾ മിങ്കിൾ ചെയ്യുക, അവരുമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻട്രാക്ഷൻ ചെയ്യുക.
ഓക്കെ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അന്നന്ന് എന്താ ചെയ്തത്, എങ്ങനെ ചെയ്തു, ഇതെല്ലാം നിങ്ങൾ രക്ഷാക്കന്മാർ ചോദിക്കും.
ഡ്രഗ്സിനെതിരായിട്ടുള്ള ഒരു ഉപദേശം കൂടിയാണ്. ആ നാണി ടീച്ചർ പൊന്നിയത്തങ്കമായിട്ട് ബന്ധമുള്ള ആ ലവ്ലി. ആ ഞാൻ നടന്ന് മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ടീച്ചർ എന്താണ് ഈ ഒരു സംഘത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ONV പറഞ്ഞ പോലെ ഈ തിരുമുറ്റത്തെത്തിയ ഒരു ഭാഗ്യം വേറെ തന്നെ വേണ്ടല്ലോ.
അതെ
സതീർത്ഥ സ്നേഹത്തോളം കറകറ്റ സ്നേഹം വേറെ ഒരു സ്നേഹമില്ല.
അതെ അതെ.
അപ്പോൾ അതിന്റെ പേരിൽ എല്ലാവരും ഒന്ന് കൂടി കാണുന്നില്ല, വളരെ സന്തോഷമുള്ള കാര്യമാണ്.
Teacher is the second mother എന്ന് പറയുന്ന പോലെ അതാണല്ലേ. രണ്ടാമത്തെ വീടാണ് സ്കൂള്, രണ്ടാമത്തെ അമ്മയാണ് teacher.
Family is the first school.
ആ അതെ അതെ അതെ
വീട്ടിൽ നിന്ന് പഠിച്ച നല്ല കാര്യങ്ങളും വീട്ടിൽ നിന്ന് അമ്മ പഠിപ്പിച്ച നല്ല വസ്തുതകളും ജീവിതകാലം മുഴുവനും നിൽക്കും. പിന്നെ നമ്മൾ ടീച്ചേഴ്സ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഫെസിലിറ്റേറ്റർ മാത്രമാണ്.
അതെ അതെ. പഴയ കാലമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഡ്രഗ്സിനെ കുറിച്ചുള്ള അഡിക്റ്റായി പോകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ഉപദേശം?
ഏറ്റവും വലിയ ഉപദേശം എന്താണെന്ന് വെച്ചാൽ പ്രൈമറി തലത്തിൽ തന്നെ കുട്ടികളെ അതിനെക്കുറിച്ചിട്ടുള്ള നല്ലൊരു ബോധവൽക്കരണം പാഠപുസ്തകങ്ങളിൽ കൂടി കിട്ടണം. പാഠപുസ്തകങ്ങളിൽ കൂടി തന്നെ പഠിക്കേണ്ടതായ ഒരു സംവിധാനം സർക്കാരിനോട് ശുപാർശ ചെയ്യാൻ എല്ലാവർക്കും കഴിയണം.
ഡ്രഗ്സൊക്കെ നമ്മളിപ്പം പറയുമ്പോൾ ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒരു ബാഗിൽ ഒരു കത്രിക ഇട്ട് കൊണ്ടുവരുമ്പോൾ കത്രിക വരെ പിടിച്ചിട്ട് പുറത്തിടുന്നുണ്ട് എയർപോർട്ടിൽ നിന്നല്ലോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇത്രയും ഡ്രഗ്സ് മാഫിയകൾ ഇവിടെ തഴച്ചുകൂടാനുള്ള കാരണം വെച്ചാൽ ഈ സാധനങ്ങളുടെ ഈ നാട്ടിലേക്ക് എത്തുന്നല്ലേ കാരണം. അപ്പോൾ ഈ ഒരു ഗൾഫുകാരൻ്റെ പെട്ടിയിൽ നിന്നൊരു കത്രിക എടുക്കാൻ വരും ശ്രദ്ധ കാണിക്കുന്ന ഒരു കസ്റ്റംസും ഗവൺമെൻറ്റും എന്തുകൊണ്ട് ഈ മാഫിയക്കെതിരെ ഇത്ര ലാഘവത്തോടെ പെരുമാറുന്നത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്? അത് ഗൗരവമായിട്ട് എടുക്കാത്തത് കൊണ്ടാണോ? എന്താണ് അത്?
അവിടെയാണ് ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത്. ജനാധിപത്യത്തിനോടും ഈ രക്ഷിതാക്കന്മാർക്കും കുട്ടികൾക്കുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത്. ലോക്ക്ഡൗൺ ആക്കിയിട്ട് എന്തുകൊണ്ട് സ്കൂളുകളിൽ പെട്രോളിംഗ് സമ്പ്രദായം, ആ ലഹരി മാഫിയക്ക് അതൊരു വലിയൊരു പ്രൊപ്പഗൻഡയാണ്.
അതെ അതെ,
സർക്കാർ തലത്തിൽ അതിന് വമ്പ എക്സൈസും പോലീസും രക്ഷിതാക്കന്മാരും നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് ഉണ്ടാവും ഒരു ഫലം ഉണ്ടാവും.
ഒറ്റക്കെട്ടായി നിൽക്കണം എല്ലാവരും.
ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തിനെ ഇനി നമുക്ക് വേണ്ടേ വേണ്ട.
ഒരു സ്കൂൾ സംഗമത്തെക്കുറിച്ച് സംസാരിച്ച് അവസാനം സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തട്ടിച്ചു പോയി.
പഠിപ്പിക്കുന്ന കാലത്ത് ഏറ്റവും വേദന ഉണ്ടാക്കുന്ന സംഭവമാണ് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത കുട്ടികളുടെ വേദന. അവർക്ക് എന്ത് സഹായം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലോസ് ഓഫ് ലീവ് എടുത്തിട്ട് സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ഡിഗ്രി എടുത്തിട്ട് ചൊക്ലിയിൽ ഒരു ബഡ്സ് സ്കൂൾ സ്ഥാപിച്ചിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും. Oh very good. Okay
അതെനിക്ക് വളരെ നല്ല ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്നതാണ്.
okay okay.
പിന്നെ കൗൺസിലിംഗ് ചെയ്യുന്ന കുട്ടികളോട് ആരോടും ഞാൻ പൈസ വാങ്ങിക്കില്ല. കാരണം എന്ത്,
Sorry to disturb you. I need to discuss something. Rajan master. Hi Rajan master, how are you? <laughs> Okay, എന്താണ് ഈ ഒരു സംഗമത്തെ കുറിച്ചിട്ട് നല്ല അഭിപ്രായം?
വളരെ വളരെ നല്ല അഭിപ്രായം. എല്ലാ കുട്ടികൾക്കും പരസ്പരം കാണാനും ഓർമ്മ പുതുക്കാനുള്ള ഒരു നല്ലൊരു അവസരമായിട്ട് കിട്ടി.
അതെ.
അതുപോലെ തന്നെ അടുത്ത വേറൊരു ബാച്ച് ഉണ്ടെങ്കിൽ അതും കൂടി സാധിക്കട്ടെ.
അതെ,
നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ കുട്ടികളെയും കാണാനുള്ള ഒരു അവസരം കൂടി.
തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ஞாபகம் வருதே, ஞாபகம் வருதே, ஞாபகம் வருதே. முதன் முதலாக பழகிய நீச்சல், முதன் முதலாக ஓட்டிய சைக்கிள், முதல் வகுப்பெடுத்த மல்லிகா டீச்சர்.
തുടക്കം തന്നെ ഫിഷ് ബിരിയാണിയിലൂടെയാണ്. അത് കഴിഞ്ഞിട്ടാവാ എന്തുവെന്നാ പറയുന്നത്.
ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു മെയിൻ
മെയിൻ
சங்கம் முக்கியமா சாப்பாடு முக்கியமா?
ഈ അരച്ചാൻ വയറെന്നെല്ലാം പറയുന്നില്ല അല്ലേ? അത് കഴിഞ്ഞിട്ടാണ്.
അത് കഴിഞ്ഞിട്ടുള്ളൂ.
നാസർക്ക് വെച്ചതാണെങ്കിൽ പിന്നെ അതിന്റെ ടേസ്റ്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാണുമ്പോൾ തന്നെ നല്ല തലശ്ശേരിയുടെ എല്ലാ ഗുണങ്ങളും ചേർന്ന ഫിഷ് ബിരിയാണി. ഇതിന്റെ സംഘാടകരിൽ ഒരാളാണ് അല്ലേ?
അതെ.
താങ്കളുടെ പേരെന്താണ്?
എന്റെ പേര് അശീൽ എന്നാണ്. ഞാൻ പഠിക്കുന്ന ഒരു ഏറ്റവും മിടുമിടുക്കനായ ഒരു ആളായിരുന്നു ഞാൻ.
1.
വണ്ണോ?
0.
സീറോയോ?
I don't know miss, മമ്മിയോട് പറയല്ലേ.
കണ്ടാ അറിയോ ഉത്തരം അറിയത്തില്ലെന്ന്. എഴുന്നേക്കടോ.
ആ ഫുഡ് കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര നൊസ്റ്റാൾജിയ.
ശശി മാഷ കണ്ടിരുന്നു, ആർ മൂന്നാം മാഷ കണ്ടിരുന്നു.
നമ്മളെ പഠിച്ച
സുരേഷ് മാഷ കൂടെ ഉണ്ട്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. നമ്മളെ മോസിനാണ്. ഓറിയന്റൽ സ്കൂളിന്റെ പുറകെ തന്നെ താമസമാക്കിയ തന്നെ ഓറിയന്റൽ സ്കൂളിന്റെ ഏത് പ്രോഗ്രാമിലും പങ്കെടുക്കാൻ വേണ്ടിയാണ് നമ്മളെ.
ஞாபகம் வருதே, ஞாபகம் வருதே, ஞாபகம் வருதே, ஞாபகம் வருதே. ஞாபகம் வருதே.